Global Eye Hospital and Vision Therapy Centre. വിദഗ്ധരായ ഡോക്ടർമാരുടെയും ഒപ്റ്റോമെട്രിസ്റ്റുകളുടെയും സേവനം ഞങ്ങൾ ഉറപ്പു നൽകുന്നു. Global Eye Hospital and Vision Therapy Centre.
Pattikkad Akkaparamba റോഡിലെ റബ്ബറൈസിംഗ് കുരുക്കിലാഴ്ത്തിയത് മേലാറ്റൂരിനെ. പട്ടിക്കാട് ചുങ്കം മുതൽ ആക്കപ്പറമ്പ് വരെയുള്ള ഭാഗത്ത് റബ്ബറൈസിംഗ് നടക്കുന്നതിനാൽ റൂട്ടിൽ ഗതാഗതം പൂർണ്ണമായും നിരോധിച്ചിരിക്കുകയാണ്. അതുകൊണ്ട് പട്ടിക്കാട് നിന്ന് പാണ്ടിക്കാട്ടേക്കും തിരിച്ചുമുള്ള വാഹനങ്ങളെല്ലാം പോകുന്നത് മേലാറ്റൂർ വഴിയാണ്. ഇതാണ് മേലാറ്റൂരിനെ ഗതാഗത കുരുക്കിലാഴ്ത്തിയത്.
മേലാറ്റൂർ ടൗണിലാണ് ശനിയാഴ്ച വൻ ഗതാഗത കുരുക്കുണ്ടായത്. മുള്ളേക്കുറിശി പാണ്ടിക്കാട് പാതയിൽ പട്ടിക്കാട് ചുങ്കം മുതൽ ആക്കപ്പറമ്പ് വരെയുള്ള ഭാഗത്ത് റബ്ബറൈസിംഗ് ജോലികളുടെ ഭാഗമായി ഗതാഗതം നിരോധിച്ചതിനെ തുടർന്നാണ് മേലാറ്റൂരിലും പരിസരങ്ങളിലും വാഹനത്തിരക്ക് വർദ്ധിച്ചത്. ഗതാഗത നിയന്ത്രണത്തെ തുടർന്ന് പാണ്ടിക്കാട് പെരിന്തൽമണ്ണ വഴി പോകുന്ന വാഹനങ്ങൾ ആക്കപ്പറമ്പ് മേലാറ്റൂർ വഴിയും പെരിന്തൽമണ്ണ പാണ്ടിക്കാട് വഴി പോകുന്ന വാഹനങ്ങൾ കാര്യവട്ടം മേലാറ്റൂർ വഴിയുമാണ് സഞ്ചരിക്കുന്നത്. ഇതോടെയാണ് വാഹനത്തിരക്ക് വർദ്ധിച്ചത്. തൃശൂർ മൈസൂർ അന്തർ സംസ്ഥാന പാത കൂടിയായതിനാൽ ദീർഘദൂര K S R T C ബസ്സുകളും വലിയ ചരക്ക് വാഹനങ്ങൾ ഉൾപ്പെടെയുള്ളവയും മേലാറ്റൂർ വഴിയാണ് പോകുന്നത്. വാഹനപ്പെരുപ്പം കാരണം ഗതാഗതക്കുരുക്ക് അനുഭവപ്പെട്ടതോടെ പോലീസിന്റെയും ഡ്രൈവർമാരുടെയും നാട്ടുകാരുടെയും നേതൃത്വത്തിൽ ഗതാഗതം നിയന്ത്രിക്കുകയായിരുന്നു. News bureau, Melattur.